അതുവിനെയും കൂട്ടിയിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൂട്ടുകാരെ, ഏതെങ്കിലും പുതിയ കൂട്ടുകാരെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം കണ്ടുവരുന്ന കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. നോക്കാം, പോകാം വീഡിയോയിലേക്ക്. നമ്മൾ അബീൻ്റെ കോളേജിൽ പോകാം കേട്ടോ. ഇന്നും ഉണ്ട് കേട്ടോ, ഇന്ന് വർക്കിംഗ് ഡേ ആണ്, ഇന്ന് ലീവില്ല. അബി പോയി കേട്ടോ. അബിക്ക് ഇന്ന് എക്സാം ഉണ്ട്. അപ്പോൾ കോളേജിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് പോവലാണ്. ചായകുടിയെല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ഭഗവത്ഗീത ക്ലാസ് ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു അല്ലേ? അത് എല്ലാം കഴിഞ്ഞു നമ്മൾ ഇറങ്ങിയതാട്ടാ.
ഇതൊരു സൺഡേയിലത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. ബക്രീദിന് മുന്നേയുള്ള വീഡിയോ ആണ്. അബിൻ്റെ കോളേജിൽ പോകുന്ന വഴിയാണ് കേട്ടോ. ഒസ്മാനിയ യൂണിവേഴ്സിറ്റി ഫേമസ് യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ അവിടുത്തെ. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. കുറേ ഒരുപാട് വലിയ യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. അപ്പം ഞാനതും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്.
കുറേ ഉണ്ട് കേട്ടോ, വലിയതാണ്. ഫേമസ് യൂണിവേഴ്സിറ്റിയിലാണ്, യൂണിവേഴ്സിറ്റിയാണ് ഹൈദരാബാദിലെ ഒസ്മാനിയ യൂണിവേഴ്സിറ്റി.
ഫ്രണ്ട്സ്, ഇന്ന് ഫെസ്റ്റിവൽ ഉണ്ട്, അതറിയാം.
ഇന്ന് ഫെസ്റ്റിവലിന്
ഫെസ്റ്റിവൽ അല്ലാതെ സാധനമില്ലേ? Father's Day.
ഇന്ന് ഫാദേഴ്സ് ഡേ അല്ലേ? അതോ അബീനെ കണ്ടു കേട്ടോ. അബീൻ്റെ കോളേജിലെത്തി. അവരോട്ട് വണ്ടി വെക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ട് നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇതാണ് അവൻ്റെ കോളേജിൻ്റെ ഓഫീസാണ് അത് കേട്ടോ. പിന്നെ കോളേജ് അപ്പുറമാണ്. പിന്നെ ഇത് ഹോസ്റ്റലാണ് കേട്ടോ. അല്ല, അവിടെ അത് കഴിഞ്ഞു. ഇനി നാളെ ലീവല്ലേ അബി? നാളെ ലീവാണ് കേട്ടോ, ബക്രീദിൻ്റെ ലീവ്. അപ്പം ഭയങ്കര വെയിലാട്ടോ, നമുക്ക് മഴയെല്ലാം കുറവ് തന്നെ, നല്ല ചൂട്. അതൊരു എടുക്കറേട്ടാ.
പിന്നെ അബി വരുന്ന സമയത്ത്, അബി രാവിലെ പോയതല്ലേ, 6 മണിയാകുമ്പം പോയി കേട്ടോ. അപ്പോൾ രാവിലെ ചപ്പാത്തി കഴിച്ചിറങ്ങിയതാണ്. അപ്പം പറഞ്ഞു വിശന്നു എന്നൊക്കെ പറഞ്ഞായിരുന്നു. നമ്മൾ 11 മണിയായി കേട്ടോ, 11, 11:30 അപ്പം പിന്നെ അവിടെയുള്ളൊരു താസ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി മസാല ദോശ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു മസാല ദോശ.
നല്ല എന്താ പറയുക, ബ്രൗൺ റൈസിൻ്റെ ഇതാന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇച്ചിരി കട്ടിയാണെങ്കിലും നല്ലൊരു ക്രിസ്പി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ചായ കുടിച്ചു. അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഒരു ബദാം മിൽക്കുണ്ടായിരുന്നു. അബി ബദാം മിൽക്ക് അടിച്ചേട്ടാ. ഒരുപാട് റഷ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കുടിച്ച് ഇറങ്ങി. പിന്നെ അവർ വണ്ടി അവർ എടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് വയ്യ ടോക്കൺ കൊടുത്തിട്ട് വണ്ടി ഇങ്ങോട്ട് തിരിച്ച് തരും. അതിന് വണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കലാണ് കേട്ടോ. അങ്ങനെ നമ്മളെ വണ്ടി കിട്ടി, വണ്ടിയിലെല്ലാം കയറി. അപ്പോൾ പോകുന്ന വഴി കുറേ ആടിനെ ഇങ്ങനെ സൈഡിൽ കെട്ടിയിരുന്ന കുറച്ച് മുന്നേ ഞാൻ കാണിച്ചായിരുന്നു. അതിനുവേണ്ടി പുല്ലും കണ്ട. അങ്ങനെ ബക്രീദിന് അങ്ങനെ ആൾക്കാർ ആടിനെ വിറ്റിട്ട് അറക്കാൻ വേണ്ടിയിട്ട് അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ പുല്ലൊക്കെ.
അങ്ങനെ നമ്മൾ വീടെത്തിയേട്ടാ. വീടെത്തി. ഇനി നമുക്ക് വേറൊരു സ്ഥലത്ത് പോവാനുണ്ട്, ഞാൻ പറയാട്ടാ. റെഡിയാന്നല്ലോ. ഞാൻ അമ്പലത്തിലെത്തിയേട്ടാ. ഭക്ഷണമെല്ലാം കഴിക്കട്ടെ.
ഇവിടെയാണ് കേട്ടോ ഇന്ന് അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് സാമ്പാർ, അവിയൽ, പപ്പടം, തൈര്, കാബേജ് തോരൻ, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. പായസം ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചു കേട്ടാ. നല്ല അവിയൽ, സാമ്പാർ എല്ലാം ഉള്ള ഭക്ഷണമായിരുന്നു. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് ഇറങ്ങി. അബുദാബി ഏട്ടനുണ്ട് ഇവിടെ ഓടിക്കുന്ന. അബി ഒരു ഹായ്. അബി അതുകൊണ്ട് കേട്ടാ, അത് മസിൽ പിടിച്ചിരിക്കും.
ഞാൻ ഡയറ്റിലാണ്, ഡയറ്റ്.
ഡയറ്റ് അതും അങ്ങനെയൊന്നും കഴിച്ചില്ല കേട്ടോ. രണ്ട് മൂന്നുണ്ട് എൻ്റെ കൂടെ തിന്നേ ഉള്ളൂ, അങ്ങനെ കഴിച്ചില്ല. പായസം കുടിച്ചു കേട്ടാ. പ്രതവനുണ്ടായിരുന്നു, പായസം കുടിച്ചു.
എനിക്കിഷ്ടമായിരുന്നു.
കുറേ എന്നെ കാണാട്ടാ.
അപ്പം നമ്മൾ വീട്ടിലെല്ലാം എത്തി. അത് വീട്ടിലെത്തി കഴിഞ്ഞ് താഴെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ പോയി. അപ്പോൾ റോക്സ് ആയിരുന്നു ഇട്ടത്. അപ്പോൾ ക്രോക്സ് ഇട്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കൂടെ തെറമ്പിപ്പോയി. കാലിങ്ങനെ ട്വിസ്റ്റ് ആവില്ലേ, അങ്ങനെ ആയിപ്പോയി. എന്നിട്ട് കാല് തെറമ്പി. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സെല്ലാം കാണാൻ വന്നതാണ്. അപ്പോൾ അവനെ കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല വേദനയാണെന്ന് പറഞ്ഞു. പിന്നെ നമുക്കാകെ ഒരു പേടിയായി. പിന്നെ കാലിനെന്തെങ്കിലും പറ്റിയാലോ എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ
എവിടെയും ഡോക്ടറില്ല കേട്ടാ. ഇനി ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് ലീവാണോ. ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി കേട്ടാ. തിരിച്ച് വന്നിനി ആരുടെയും ഉണ്ടോ നോക്കട്ടെ.
അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ക്ലിനിക്ക് കിട്ടി കേട്ടോ.
എന്താ ഹാപ്പി ഉള്ളത്?
അപ്പോൾ അങ്ങനെ അവിടെ പോയപ്പോൾ വീൽ ചെയർ കിട്ടി. അപ്പോൾ അവനങ്ങനെ വല്ലാതെ എന്തോ വലിയ സാധനം കിട്ടിയ മാതിരിയായിരുന്നു. അതിന് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഓന് അവർ പറഞ്ഞു, ഡ്യൂട്ടി ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് എക്സ്റേ എടുത്ത് നോക്കാം, എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിഞ്ഞൂടല്ലോ. അപ്പോൾ എക്സ്റേ എടുക്കാൻ കയറിയപ്പം പിന്നെ അവന് ടെൻഷനായി, എന്തെങ്കിലും ചെയ്യാനാന്നോ ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അതവിടെ ചതഞ്ഞു പോയതാണ്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല.
ചെരുപ്പിട്ടപ്പോൾ തിരിഞ്ഞ് പോയതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമ്മൾ വീട്ടിലെത്തി കേട്ടോ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടാ. കുഴപ്പമൊന്നുമില്ല കേട്ടാ. കുറച്ച് റെസ്റ്റ് എടുത്താൽ മതി. ഇതിന് സ്വെല്ലിങ്ങിന്, ഈ വീക്കത്തിന് മരുന്ന് ഇത് എന്താണ് ഗുളിക ഉള്ളൂ. വേറെ ഉള്ളിൽ എല്ലിനൊന്നും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അവിടെ വേഗം വന്നോ കേട്ടാ. ഇത് ബൈ പറഞ്ഞ.
ബൈ.
പിന്നെ ഇന്നെല്ലാം പുറത്തുനിന്നെല്ലാം കഴിച്ച അമ്പലത്തിലെ ഭക്ഷണമെല്ലാം ഉണ്ടായതുകൊണ്ട് വീട്ടിൽ നിന്ന് മെയിനായിട്ട് ഒന്നും കാച്ചേണ്ട പണിയൊന്നും ഉണ്ടായില്ല. പിന്നെ രാത്രി ഉണ്ടാക്കിയില്ല കേട്ടോ. ചപ്പാത്തി ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടാക്കി. അതെല്ലാം നമ്മളെ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ കേട്ടോ. Bye, thanks for watching.